നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. എസ് ഡി പി ഐക്ക് ജില്ലയിൽ പുതിയ നേതൃത്വം. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ആലങ്കോട് ഹാരിസൺ പ്ലാസയിൽ നടന്ന ജില്ലാ പ്രതിനിധി സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. ജില്ലാ പ്രസിഡന്റായി ഷിഹാബുദ്ദീൻ മാന്നാനി, വൈസ് പ്രസിഡന്റുമാരായി അജയൻ വിതുര, നൌഷാദ് പൂന്തുറ, ജനറൽ സെക്രട്ടറിമാരായി സലീം കരമന, നസീർ കല്ലമ്പലം, ട്രഷറർ ഷംസുദ്ദീൻ മണക്കാട്, സെക്രട്ടറിമാരായി സിയാദ് തൊളിക്കോട്, സബീന ലുക്മാൻ, ഷമീർ പനച്ചമൂട്, സുൽഫി പാണായത്തും ഉൾപ്പെടെ പന്ത്രണ്ടംഗ കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ആർ സിയാദ്, റോയി അറയ്ക്കൽ, സെക്രട്ടറിമാരായ ജോൺസൺ കണ്ടച്ചിറ, എ എം താഹിർ, സംസ്ഥാന കമ്മിറ്റി അംഗം അഷറഫ് പ്രാവച്ചമ്പലം എന്നിവരുടെ സാന്നിധ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രമേയം പാസാക്കി. സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം അപകടമെന്ന് ജില്ലാ പ്രതിനിധി സഭയിൽ ചർച്ചയായി. തിരുവനന്തപുരം ജില്ലയിലും അത്തരം പ്രവണത ഉണ്ടെന്ന് കമ്മിറ്റി വിലയിരുത്തി.